കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കൈന ടി വിയിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ കണ്ടത് സ്വർഗം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിരിക്കുന്ന അധികാരങ്ങളും പരിശുദ്ധ അമ്മയിലൂടെ ദൈവപിതാവ് ഈ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ക്രമീകരണങ്ങളുമാണ്. ഇനി ഉടനെ തന്നെ രണ്ട് എപ്പിസോഡുകൾക്ക് ശേഷം പരിശുദ്ധ അമ്മ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് സ്വർഗത്തിൻ്റെ ദൂത് നൽകിയ ഓരോ വ്യക്തിപരമായ സന്ദേശങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും. അതിൻ്റെ ഒരു ആമുഖമാണ് ഇന്നും ഇനി അടുത്ത ആഴ്ചയിലും നൽകുന്ന ഈ രണ്ട് എപ്പിസോഡുകൾ. സ്നേഹമുള്ള സഹോദരങ്ങളെ, എന്നെന്നും ജീവിക്കുന്നവനും നിത്യസത്യവുമായ ദൈവത്തെ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനും സത്യ ദൈവത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവിക്കുവാനും ദൈവം ചരിത്രത്തിൽ ഇസ്രായേൽ ജനതയെ തിരഞ്ഞെടുത്തു. ഇസ്രായേൽ ജനതയെ വിജാതീയരായ മറ്റ് ജനതകളുടെ നടുവിൽ കാനാൻ ദേശത്ത് ദൈവം നട്ട് വളർത്തുകയാണ്. കാനാൻ ദേശത്തിന് ചുറ്റുപാടുമുള്ള രാജ്യങ്ങൾ ദൈവത്തെ അറിയാത്ത വിജാതീയ സഹോദരങ്ങളുടെ രാജ്യങ്ങളാണ്. ഇവരുടെ ഇടയിൽ സത്യദൈവത്തെ അറിഞ്ഞും അനുഭവിച്ചും സ്നേഹിച്ചും അവിടത്തേക്ക് സാക്ഷ്യം വഹിച്ചും മറ്റുള്ളവരെ ഇന്ന് എന്നും ജീവിക്കുന്ന സത്യവാനായ ദൈവത്തിൻ്റെ സ്നേഹമറിയിച്ചും ജീവിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ജനതയാണ് ഇസ്രായേൽ ജനം. ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ് ഇസ്രായേൽ ജനം.
സ്നേഹമുള്ള സഹോദരങ്ങളെ, എന്നാൽ ജീവിതയാത്രയിൽ മുന്നോട്ട് പോയപ്പോൾ മറ്റുള്ളവരുമൊക്കെയായി ഇടപഴകി കഴിഞ്ഞപ്പോൾ ദൈവസ്നേഹത്തിനുപരിയായി മാനുഷിക സ്നേഹത്തിന് പുറമെയും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷത്തിന് ഉപരിയായി ലോകത്തിൻ്റെ സന്തോഷങ്ങൾക്ക് പുറകെയും ഇസ്രായേൽ ജനം പോകുവാൻ ആരംഭിച്ചു. ദൈവം സ്നേഹത്തോടെ നൽകിയ പത്ത് കൽപ്പനകൾ അവർ മറക്കുവാൻ തുടങ്ങി. ദൈവം അരുത് എന്ന് പറഞ്ഞിരിക്കുന്ന തിന്മകൾ ഏറ്റെടുക്കുവാനും ജീവിതത്തിൽ തിന്മയുടെ പാപത്തിൻ്റെ സുഖം നുകരുവാനും തുടങ്ങി. ഇപ്രകാരം ദൈവത്തിന് വേണ്ടി സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാൻ വിളിക്കപ്പെട്ട ദൈവത്തിൻ്റെ സ്വന്തം ജനം എതിർ സാക്ഷ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഹൃദയം നൊന്ത ദൈവം ഇസ്രായേൽ ജനതയെ, ഇല്ലെങ്കിൽ ലോകത്തെ തന്നെ ശിക്ഷിക്കുവാനും ഒരു തിരിച്ചുവരവിലേക്ക് ക്ഷണിക്കുവാനും തീരുമാനിക്കുകയാണ്. ആയതിനാൽ പഴയ നിയമത്തിലുടനീളം നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിൽ നിന്ന് ജനം അകന്നു പോകുമ്പോൾ വ്യത്യസ്തമായ ശിക്ഷകളിലൂടെ, താക്കീതുകളിലൂടെ ദൈവം തന്നിലേക്ക് അവരെ തിരിച്ചു വിളിക്കുന്ന സംഭവങ്ങൾ നിരവധിയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മളുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ സമയത്ത് ദൈവത്തിലേക്കൊരു തിരിച്ചുവരവിന് വേണ്ടി പരിശുദ്ധ കന്യകാമറിയം നമ്മളെയും വിളിക്കുകയാണ്. ആസന്നമായിക്കൊണ്ടിരിക്കുന്ന ദൈവ നീതിയുടെയും വിശുദ്ധീകരണത്തിൻ്റെയും ഒരു സമയത്തിലേക്ക് പരിശുദ്ധ അമ്മ നമ്മളെ വിളിച്ച് ആസന്നമായിക്കൊണ്ടിരിക്കുന്ന ഈ ദൈവനീതിയുടെയും വിശുദ്ധീകരണത്തിൻ്റെയും നിമിഷങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുവാൻ, ദ്രുതഗതിയിൽ ഒരുങ്ങുവാൻ പരിശുദ്ധ കന്യകാമറിയം ഈ കാലഘട്ടത്തിൽ നമ്മെ ക്ഷണിക്കുകയാണ്. അതിനുള്ള എല്ലാ വഴികളും പരിശുദ്ധ അമ്മ തുറന്നു തരികയാ. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് വലിയ പ്രത്യേകതയാണ് ഈ കാലഘട്ടത്തിലുള്ളത്. അതുകൊണ്ടാണ് മറിയം കാലത്തിൻ്റെ അടയാളമാണ് എന്ന് നാം തിരിച്ചറിയുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ട് മാതൃപക്ഷ സ്നേഹത്തിൻ്റെ നൂറ്റാണ്ടായിരുന്നുവെന്നും ഇരുപതാം നൂറ്റാണ്ട് മാതൃസ്നേഹത്തിൻ്റെ ആഴം ലോകം തിരിച്ചറിഞ്ഞ നൂറ്റാണ്ടായിരുന്നുവെന്നും ഇപ്പോൾ നമ്മളായിരിക്കുന്ന ഈ കാലം പരിശുദ്ധ അമ്മയുടെ യുഗം ആണ് എന്നും പ്രിയമുള്ള സഹോദരങ്ങളെ, മാർപ്പാപ്പയുടെ ചിന്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവം ഈ ലോകത്ത് തിന്മയ്ക്ക് അധീനരായ മനുഷ്യരെ തന്നിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വലിയ വിശുദ്ധീകരണങ്ങൾ നടത്തുമ്പോൾ ദൈവം അതിനു മുൻപ് ചില താക്കീതുകൾ നൽകാറുണ്ട്. അത് പ്രപഞ്ചത്തിൽ നിന്നോ ചില വ്യക്തികളിൽ നിന്നോ ചില അനുഭവങ്ങളിൽ നിന്നോ ലോകം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ദൈവം വിശുദ്ധീകരിക്കുന്നത് അതിനു മുൻപ് ചില താക്കീതുകൾ നൽകി തിരിച്ചു വരുവാൻ അവസരം നൽകിയിട്ട ഒരു സെക്കൻഡ് ചാൻസ് എപ്പോഴും ദൈവം നൽകിയിട്ടാണ് ഒരു ശിക്ഷയോ ഇല്ലെങ്കിൽ അതിനനുബന്ധിച്ചുള്ള എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഈ ലോകത്ത് ദൈവം നടത്തുക. പ്രിയമുള്ളവരെ, ഈ ലോകത്തെ ശിക്ഷിക്കുന്നതിന് ദൈവം തീരുമാനിക്കുന്നതിന് മുൻപ് തന്നെ പ്രവാചകന്മാരെ ഈ ലോകത്തിലേക്ക് അയച്ച് ലോകത്തെ ഒരുക്കുന്ന നിരവധിയായ സംഭവങ്ങൾ വിശുദ്ധ ലിഖിതങ്ങളിൽ നാം കാണുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയെ ഈ ലോകത്തിലേക്ക് അയച്ച് കർത്താവിൻ്റെ ആസന്നമായിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ വരവിന് വേണ്ടി നമ്മൾ ഈ ഓരോരുത്തരെയും ഒരുക്കുവാൻ സ്വർഗം തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിനാൽ പരിശുദ്ധ കന്യകാമറിയം ഈ കാലഘട്ടത്തിൽ മറ്റ് പണ്ടത്തേക്കാളുപരിയായി ഓടി നടന്ന് നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ ദൈവം സോദമും ഗൊമോറയും സന്ദർശിക്കുന്നതിനെക്കുറിച്ച് നാം കാണുന്നുണ്ട്. ദൈവം ഇപ്രകാരം പറയുന്നു, സോദോം ഗൊമോറയുടെ പാപം ഗുരുതരമാണ്. അവരുടെ പ്രവൃത്തികൾ അവർക്കെതിരെ എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്ന നിലവിളികൾക്ക് നിലവിളികളെ സാധൂകരിക്കുന്നതാണോ എന്നറിയുവാൻ ഞാൻ അവിടം വരെ പോവുകയാണ്, അവരെ സന്ദർശിക്കാൻ പോവുകയാണ് എന്ന് അബ്രാഹത്തിൻ്റെ അടുത്ത് കർത്താവ് വെളിപ്പെടുത്തുന്നതായി നാം കാണുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ലിഖിതത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, ദൈവം ഒരു രാജ്യത്തെയോ ഒരു ജനതയെയോ ശിക്ഷിക്കുന്നതിന് മുൻപ്, നശിപ്പിക്കുന്നതിന് മുൻപ് അവിടം സന്ദർശിക്കുന്നതായി നാം മനസ്സിലാക്കുകയാണ്. ദൈവം അവിടെ സന്ദർശിച്ച് ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്നവരെ പിന്തിരിപ്പിക്കുവാൻ പ്രവാചകന്മാരെ അയക്കും, സന്ദേശവാഹകരെ അയക്കും. ഇപ്രകാരം ദൈവം സന്ദേശവാഹകരെ അയച്ച് തിരിച്ചു വരുവാൻ അവസരം കൊടുക്കുന്നു. എന്നാൽ ആ അവസരം വിനിയോഗിക്കാത്ത ജനത ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ നീതിമാൻ ദൈവം നൽകിയ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും ദൈവം നൽകിയ സന്ദേശവാഹകരെ സ്വീകരിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുവാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ ദൈവം നീതിമാനെ ദുഷ്ടനോടൊപ്പം നശിപ്പിക്കുന്നില്ല എന്നും നീതിമാന് സുരക്ഷിതത്വം നൽകുന്നുവെന്നും വിശുദ്ധ ലിഖിതങ്ങളിലൂടെ നാം മനസ്സിലാക്കുകയാണ്. അതാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പത്തൊൻപതാമത്തെ അധ്യായത്തിൽ നാം കാണുക. ലോത്തും കുടുംബവും സോദവും ഗൊമോറയിൽ നിന്ന് ഇറങ്ങിപ്പോയ അതിനു ശേഷമാണ് സോദോം ഗൊമോറയും നശിപ്പിക്കപ്പെടുക. ലോത്തിനും കുടുംബത്തിനും രക്ഷപ്പെടുവാൻ ദൈവം രക്ഷാസങ്കേതം ഒരുക്കി. നീതിമാനാണ് ലോത്തെന്ന് കണ്ടതിനാൽ അവൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ, മറ്റുള്ളവരുടെ കൂടെ നശ അവനും നശിക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല. അവനെ രക്ഷിച്ചതിന് ശേഷം മാത്രമാണ് ആ ദേശത്തെ നശിപ്പിക്കുക. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം വലിയ വിശുദ്ധീകരണത്തിൻ്റെ ഒരു കാലഘട്ടമാണെന്നും വലിയ വളരെ വലിയ വളരെ നിർണായകമായ സന്ദേശങ്ങളാണ് പരിശുദ്ധ കന്യകാമറിയം ഈ കാലഘട്ടത്തിൽ നൽകുന്നതെന്ന് നാം മനസ്സിലാക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഇന്ന് പ്രത്യക്ഷപ്പെടുന്ന സ്ഥലങ്ങളിൽ അമ്മ സ്വർഗത്തിൻ്റെ സന്ദേശങ്ങൾ മാത്രം അല്ല നൽകുന്നത്, അവിടെ ദീർഘനാൾ നിലനിൽക്കുന്ന ചില അടയാളങ്ങളും അമ്മ അവശേഷിപ്പിക്കുന്നുണ്ട്. അമ്മ എവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടുവോ അവിടങ്ങളിലെല്ലാം അമ്മയുടെ സന്ദേശങ്ങൾ അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും സ്വർഗം സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മറിയം കാലത്തിൻ്റെ അടയാളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഇന്നും വർഷങ്ങളായി രോഗശാന്തി നൽകുന്ന ഒരു ഉറവ നിലനിൽക്കുന്നു.
ലൂർദിൽ പോയി ഈ ഉറവിയിലെ ജലത്തിൽ കുളിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം മക്കൾക്ക് അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചതിൻ്റെ സാക്ഷ്യങ്ങൾ നിരവധിയാണ്. സഭ ടെസ്റ്റ് ചെയ്ത് അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരിടത്ത് പരിശുദ്ധയമ്മ ഉത്തരീയം നൽകുകയാണ്. ഇന്ന് ലോകത്തെമ്പാടും ഉത്തരീയം ധരിച്ച് ജനങ്ങൾ സംരക്ഷണത്തിന് വേണ്ടി യാചിക്കുമ്പോൾ അത് സ്വർഗത്തിൽ നിന്ന് നേരിട്ട് നൽകിയ സന്ദേശമാണ് പരിശുദ്ധയമ്മ. ഉത്തരീയം ഇന്ന് പരിശുദ്ധയമ്മയുടെ സന്ദർശനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ലോകത്തെമ്പാടും എത്തിയിരിക്കുകയാണ്. മറ്റൊരു സ്ഥലത്ത് പരിശുദ്ധയമ്മ പ്രത്യക്ഷപ്പെട്ട് ജപമാല നൽകി അനുഗ്രഹിച്ചു. സാത്താന്റെ കോട്ടകളെ തകർക്കുന്ന ഓരോ വെടിയുണ്ടകളാണ് ജപമാല പ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയെന്ന് പരിശുദ്ധ അമ്മയിലൂടെ നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്രകാരം അമ്മ നൽകിയ ജപമാല ഭക്തി ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ലോകം മുഴുവനും വലിയ ദുരന്തത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പിശാചിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷ പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സ്ഥലത്ത് പരിശുദ്ധയമ്മ ഒരു അത്ഭുത മെഡൽ നൽകിയിരിക്കുകയാണ്. ഈ അത്ഭുത മെഡലിൻ്റെ പ്രത്യേകതകൾ നിരവധിയാണ്. വരുന്ന ചില എപ്പിസോഡുകളിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി വിവരിക്കുന്നതായിരിക്കും. ഇന്ന് ഈ അത്ഭുത മെഡൽ ധരിക്കുകയും അത്ഭുത മെഡൽ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അനേകം മക്കൾക്ക് സ്വർഗത്തിൻ്റെ വലിയ ഇടപെടലുകൾ ദൈവം നേരിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതിലുപരിയായി നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വലിയ ഒരു ദൈവീക ഇടപെടൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകിയ ചില വ്യക്തികളുടെ ശവശരീരങ്ങൾ ഇന്നും അഴുകാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധരായ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ചില വ്യക്തികളുടെ ശരീരങ്ങൾ സ്വർഗം മാനിച്ച് ആ വ്യക്തികളിലൂടെ അമ്മയുടെ സന്ദേശങ്ങൾ ലോകം അറിയുവാൻ ഇടവരുത്തിയ ദൈവം അവരെ ബഹുമാനിച്ച് മാനിച്ച് ഇന്ന് ചിലരുടെ ശരീരങ്ങൾ ദ്രവിച്ചു പോകാതെ കാത്തു സൂക്ഷിക്കുന്നതും പരിശുദ്ധയമ്മയുടെ ഈ കാലഘട്ടത്തിലെ പ്രത്യക്ഷപ്പെടലിൻ്റെ പ്രത്യേകതയായി നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: നമ്മുടെ ഈ കാലഘട്ടത്തിന് അടയാളമായി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യക്ഷപ്പെടലുകൾ ഇന്ന് ലോകത്ത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു.
പരിശുദ്ധ കന്യകാമറിയം തൻ്റെ മാതൃസ്നേഹത്തിൽ പൊതിഞ്ഞ് മനുഷ്യ മക്കളെ രക്ഷിക്കുവാനായി രാജ്യങ്ങൾ തോറും ഭൂഖണ്ഡങ്ങൾ തോറും തീർത്ഥാടനം നടത്തുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ ശക്തി പകരുന്നു, പരിശുദ്ധ അമ്മ ധൈര്യം പകരുന്നു, പരിശുദ്ധ അമ്മ സഹായം നൽകുന്നു. പാപത്തിൻ്റെ അന്ധകാരത്തിൽ കഴിഞ്ഞ് ദൈവകോപം ഏറ്റെടുക്കുവാൻ സാധ്യതയുള്ള മക്കൾക്ക് മുന്നറിയിപ്പായി പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്നുവെന്ന് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലെ മറ്റൊരു വലിയ പ്രത്യേകത, അമ്മ എവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടുവോ അവിടെയെല്ലാം യേശുക്രിസ്തു മഹത്വപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അമ്മ ആരിലൂടെയൊക്കെ സന്ദേശങ്ങൾ നൽകിയോ അവരെല്ലാം നൽകുന്ന സന്ദേശം യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്ന സന്ദേശമാണ്. അമ്മ അവിടെ സൈലൻ്റായി അമ്മയുടെ സന്ദേശം ലോകം മുഴുവനും എൻ്റെ പുത്രനിലേക്ക് അടുക്കണം എന്നുള്ള വലിയ ആഗ്രഹത്തോടെയാണ് അമ്മ സന്ദേശങ്ങൾ നൽകുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിയ ഓരോ സ്ഥലങ്ങളും എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, അവിടെയെല്ലാം വലിയ പാപികളുടെ മാനസാന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ലൂർദിൽ പോയാൽ, ഫാത്തിമയിൽ പോയാൽ, മെജ്ജുഗുരിയിൽ പോയാൽ, ലോകത്തിൻ്റെ മറ്റ് പല വ്യത്യസ്ത സ്ഥലങ്ങളിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ നടന്ന സ്ഥലങ്ങളിൽ പോയാൽ കാണുന്നത് ഇപ്രകാരമാ, കുമ്പസാരിക്കുവാനായി നീണ്ട വരികൾ, ആത്മാർത്ഥമായ കുമ്പസാരങ്ങൾ. വർഷങ്ങളായി കുമ്പസാരിക്കാത്ത മക്കൾ മുപ്പത് നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് ശേഷം കുമ്പസാരിച്ച് യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുന്ന അത്ഭുതകരമായ ഇടപെടലുകൾ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ദിവ്യകാരുണ്യ ആരാധന പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഓരോ സ്ഥലങ്ങളിലെയും പ്രത്യേകതയാണ്. യേശുക്രിസ്തു ഉയർന്നു നിൽക്കണമെന്ന ആഗ്രഹത്തോടുകൂടി പരിശുദ്ധയമ്മ പ്രത്യക്ഷപ്പെട്ട സന്ദേശ സ്ഥലങ്ങളിലെല്ലാം ദിവ്യകാരുണ്യ ആരാധന, നിരന്തരമായ ദിവ്യകാരുണ്യ ആരാധന നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒപ്പം പരിശുദ്ധ കുർബാന, പരിശുദ്ധ കുർബാനയിലൂടെ അനേകായിരങ്ങൾ പരിശുദ്ധയമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ രക്ഷ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പ്രിയമുള്ള സഹോദരങ്ങളെ ഈ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യമാണ്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഈ ലോകത്തെ ഒരുക്കണമെന്നുള്ള സ്വർഗത്തിൻ്റെ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധി അമ്മ ഓടി നടക്കുമ്പോൾ അവിടങ്ങളിലെല്ലാം ഈ ലോകത്ത് പുത്രനായ ദൈവം മഹത്വപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നും നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഇനി സഹോദരങ്ങളെ, പരിശുദ്ധയമ്മ പ്രത്യക്ഷപ്പെട്ട ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളെ വലിയ പ്രത്യാശയോടുകൂടി ഇന്ന് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നത് ഇപ്രകാരമാ: മെജ്ജുഗൊരിയിൽ ഓരോ വർഷവും ഒരു കോടിയിൽ പരം ജനങ്ങളാണ് പരിശുദ്ധ അമ്മയെ അനുഭവിക്കുവാനും അമ്മയുടെ സന്ദേശങ്ങൾ ഏറ്റെടുക്കുവാനും അതിലൂടെ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകുവാനും ഓടിയെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഉക്രൈനിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ ദർശിച്ചത് അഞ്ചു ലക്ഷം മക്കളാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അഞ്ചു ലക്ഷം മക്കൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ നേരിട്ട് ദർശിച്ചു കഴിഞ്ഞു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് സൂര്യനെ സൂര്യനിലുണ്ടായ ആ വലിയ അത്ഭുത പ്രത്യക്ഷപ്പെടൽ നമുക്കറിയാം. എഴുപതിനായിരം ജനങ്ങളുടെ മുൻപിലാണ് അന്ന് ആ മഴയത്ത് പരിശുദ്ധ അമ്മ സൂര്യനിൽ വലിയ അത്ഭുതം പ്രവർത്തിച്ചത്, സൂര്യൻ അഴിഞ്ഞാടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ സൂര്യനിൽ നടത്തിയ ആ അത്ഭുത പ്രതിഭാസം എഴുപതിനായിരം ജനങ്ങൾ നേരിട്ട് ദർശിച്ചതല്ലേ? അന്ന് പരിശുദ്ധ അമ്മ സൂര്യനിൽ വലിയ അടയാളം കാണിക്കുമെന്ന സന്ദേശം നേരത്തെ നൽകിയത് കൊണ്ട് ലോകത്തിൻ്റെ കണ്ണുകളും ക്യാമറയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ക്യാമറ സൂര്യനിലുണ്ടായ ആ വലിയ അത്ഭുത പ്രതിഭാസം ഒപ്പിയെടുത്ത് ഇന്നും നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നുണ്ട്. സൂര്യൻ ആടിയുലഞ്ഞ സംഭവം എഴുപതിനായിരം ജനങ്ങൾ നേരിട്ട് ദർശിച്ചതല്ലേ? പ്രിയമുള്ളവരെ, ഇന്ന് ലൂർദിൽ എല്ലാ വർഷവും പത്ത് ശതമാനത്തോളം ആളുകൾ കൂടുതൽ തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലൂർദിൽ വരുന്ന മക്കളുടെ പത്ത് ശതമാനം വർധനവ് എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കാണുന്നത് ഇന്ന് അനേകം ജനങ്ങൾ സ്വർഗത്തിൻ്റെ പരിശുദ്ധയമ്മയിലൂടെ നൽകപ്പെട്ട സന്ദേശങ്ങൾ നെഞ്ചിൽ സ്വീകരിക്കുന്നുവെന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും, പരിശുദ്ധയമ്മയിലൂടെ ദൈവം നൽകുന്ന, സ്വർഗം നൽകുന്ന സന്ദേശങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തെ സ്നേഹിക്കുവാനും യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുവാനും സ്വർഗം ക്രമീകരിച്ചിരിക്കുന്ന സകല ക്രമീകരണങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
അടുത്ത ആഴ്ചകളിലൂടെ നൽകുന്ന ഓരോ വ്യത്യസ്ത സ്ഥലങ്ങളിലും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ വലിയ ദൈവാനുഭവത്തിൻ്റെയും ദൈവാനുഗ്രഹത്തിൻ്റെയും നിമിഷങ്ങളായി മാറും എന്ന് ഉറപ്പുണ്ട്. അതിനായി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഈ ഓരോരുത്തരെയും ഈ ലോകം മുഴുവനെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.